നമ്മുടെ മുന്നിലെത്തുന്ന കുറ്റവാളികളെല്ലാം കുറ്റവാളികളായിട്ട് ജനിച്ചവരല്ലെന്നേ. മലമുകളിൽ നിന്നും പൊട്ടിത്തകർന്ന് വീഴുന്ന ഒരു പാറക്കഷണം കാലമെന്ന നദിയിലൂടെ ഒഴുകി ഇന്നത് മിനുസമുള്ള പാറക്കല്ലായി തീർന്നിരിക്കുന്നു. എങ്കിൽ അമ്മയുടെ ഉദരത്തിൽ നിന്നും കോഴിമുട്ട പോലെ മിനുസമുള്ള മാർദ്ദവമുള്ള മൃദുലമായൊരു കുഞ്ഞ്, അമ്മയുടെ ഉദരത്തിൽ നിന്നും വന്ന കുഞ്ഞ് ഞാനെന്ന നിങ്ങളെന്ന അമ്മയെന്ന അച്ഛനെന്ന ഗുരുവെന്ന നദിയിലൂടെ ഒഴുകി ഇന്ന് പരുക്കരായി തീർന്നെങ്കിൽ ആരാ കുറ്റക്കാർ? വളർത്തിയ വഴികളിൽ പാളിപ്പോയി. നമുക്ക് മക്കളെ വളർത്താൻ അറിയാതെ പോയി. നമ്മൾ ജോലി ചെയ്തു, പക്ഷേ മക്കളെ വളർത്തേണ്ടത് എങ്ങനെ പഠിച്ചില്ല. മക്കളെ വളർത്താൻ നമ്മൾ പഠിച്ചിരുന്നെങ്കിൽ ഇവിടെയുള്ള അമ്പത് അറുപത് ശതമാനം കുഞ്ഞുങ്ങളും രക്ഷപ്പെടുമായിരുന്നു. കാരണം ഓരോ പ്രായത്തിൽ ഓരോ കുഞ്ഞുങ്ങൾക്കും കൊടുക്കേണ്ട പ്രയോറിറ്റി ഉണ്ട്. രാജവത് പഞ്ചവർഷാണി ദശവർഷാണി ദാസവത് പ്രാപ്തേ ഷോഡശ വർഷേതു പുത്രം മിത്രവതാചരേ എന്ന് പറഞ്ഞ ആദ്യത്തെ അഞ്ച് വയസ്സ് വരെ കുഞ്ഞ് രാജാവ്, ആറ് വയസ്സ് തൊട്ട് പതിനഞ്ച് വയസ്സ് വരെ കുഞ്ഞടിമ, പതിനാറ് വയസ്സ് തൊട്ട് ഇരുപത്തഞ്ച് വയസ്സ് വരെ കുഞ്ഞ് സുഹൃത്ത്, കൂട്ടുകാരൻ. ഇങ്ങനെയാണോ നമ്മൾ വളർത്തിയത്? അല്ല. ആദ്യത്തെ ആറ് വയസ്സിൽ പാമ്പറിങ് നടത്തി, അവരുടെ എല്ലാ ഇഷ്ടങ്ങളും സാധിച്ചു കൊടുത്തു, അവർക്ക് എല്ലാ സ്വാതന്ത്ര്യവും കൊടുത്തു. അവസാനം അവരെന്ത് പറഞ്ഞാലും സാധിച്ചു കൊടുക്കുന്ന സാധനങ്ങളായി നമ്മൾ മാറി. അടുത്ത യുഗം ആറ് തൊട്ട് പതിനാല് വയസ്സ് വരെ അടിമയെ പോലെ വളർത്തേണ്ടത്. തുണി കഴുകാൻ പഠിപ്പിക്കണം, ചായ തിളപ്പിക്കാൻ പഠിപ്പിക്കണം, മീൻ വെട്ടാൻ പഠിപ്പിക്കണം, അൽഫാം ഉണ്ടാക്കാൻ പഠിപ്പിക്കണം, പൊ- പൊറോട്ട ഉണ്ടാക്കാൻ പഠിപ്പിക്കണം. ഈ സമയത്ത് നമ്മൾ അവരുടെ അടിമയായി. അവരോട് ചോദിച്ചു, മോനെ ഇത് പുട്ട് വേണ, ഇഡലി വേണ? മക്കളുടെ അടിമയായി മാറി. ടി വി മേടിച്ച അറുപത് ഇഞ്ച് വേണം, മുപ്പത്തിരണ്ട് ഇഞ്ച് വേണം, എല്ലാം പിള്ളേർ നമ്മുടെ ഉടമയായി മാറി. അവർ നിയന്ത്രിക്കാൻ തുടങ്ങി. അമ്മമാർക്ക് എന്താ പറയുക, പോലീസുകാരെന്ന് പറഞ്ഞിട്ട് കാര്യം, ഗൂഗിൾ പേ ചെയ്യാൻ പോലും അറിയത്തില്ലെന്ന്. നമ്മുടെ ഒരു പരിപാടിക്ക് ഗൂഗിൾ പേ ചെയ്യാൻ പറഞ്ഞപ്പോൾ ഒരു പോലീസുകാർ പറയുക, എനിക്ക് ഗൂഗിൾ പേ ചെയ്യാൻ അറിയത്തില്ല സാർ, മോനാണ് ചെയ്യുന്നതെന്ന്. ഇത് ശരിയാണോ? അങ്ങനെ ഉണ്ടെങ്കിൽ അതെങ്കിലും പഠിക്കണ്ടേ? നമ്മുടെ കുഞ്ഞിൻ്റെ ഒക്കെ ചെന്ന് ഗൂഗിൾ പേ ശരിയാക്കി താ, എന്റെ ഡിസ്പ്ലേ ശരിയാക്കി താ, ഇത് വാട്സാപ്പ് വർക്ക് ചെയ്യുന്നില്ലാന്ന് പറഞ്ഞ് നമ്മൾ അവൻ്റെ അടുക്ക ചെന്നാൽ അവനോട് മൊബൈൽ ഉപയോഗിക്കരുത് പറയാൻ പറ്റുമോ? അമ്മ പോണടാ മൊബൈൽ കോഴ്സ് പഠിക്കാൻ പോണടാ. ഏ മൊബൈൽ കോഴ്സ് പഠിക്കാൻ പോണ ആണടാ, എനിക്ക് വാട്സാപ്പും ചാറ്റിങ്ങും മാത്രം പോരടാ, കുറച്ച് കാര്യങ്ങളൊക്കെ പഠിക്കാനുണ്ട്. നീ എവിടെയൊക്കെ നിൽക്കുന്നെന്ന് ഇതിനകത്ത് അറിയാന്ന് ഇപ്പൊ പറയുന്ന കേട്ട് ഒന്ന് പഠിച്ചിട്ട് വരട്ടാ എന്ന് പറഞ്ഞാൽ അവനൊന്ന് വിറയ്ക്കത്തില്ലേ? പറ, അവളൊന്ന് വിരളത്തില്ലേ? ഇത് നമ്മുടെ പിന്നെ എന്താ ജി പി എസ് പിള്ളേരെ ഇരിക്കുക. അമ്മ എവിടെ നിൽക്കുന്നു? ആഹാ, അമ്മ കോഫി ഷോപ്പിലാണല്ലേ? എന്നിട്ട് എന്നോട് പറഞ്ഞ സ്റ്റേഷനിലാണെന്ന്. ആ, നമ്മൾ പോകുന്ന സ്ഥലമെല്ലാം ക്യാമറയുടെ നിരീക്ഷണത്തിലാണ്. നമ്മുടെ പിള്ളേർക്കറിയാം നമ്മൾ എവിടെ നിൽക്കുന്നെന്ന്. Yes or no?
കാരണം അവര് ഈ മൊബൈൽ ഉപയോഗത്തിലൊക്കെ വിരുദ്ധരാ. പിറന്നു വീണ കുഞ്ഞിന് വരെ വളരെ പിന്നെ മാന്യമായിട്ട് മൊബൈലിലെ എല്ലാ ഫീച്ചേഴ്സും അറിയാം. നമുക്കൊരു ചുക്കും അറിയത്തില്ല, എനിക്കും അറിയത്തില്ല. ഒരു പത്തോ ഇരുപത് ശതമാനത്തിൽ കൂടുതൽ നമുക്കറിയാവോ? പറ സാർ, ആത്മാർത്ഥമായിട്ട് പറഞ്ഞു. നമുക്കതിൻ്റെ ആവശ്യം തോന്നിയിട്ടില്ല. അതുകൊണ്ടാ നമുക്കതിൻ്റെ ആവശ്യം തോന്നിയിട്ടില്ല. ആവശ്യം തോന്നാണ് പഠിക്കും. എൻ്റെ യൂട്യൂബ് ചാനലുണ്ട് Lalu Malayil എന്നും പറഞ്ഞ്. ഞാൻ തന്നെയാണത് എഡിറ്റ് ചെയ്യുന്നത്, ഞാൻ തന്നെയാണ് അത് ഷൂട്ട് ചെയ്യുന്നത്, ഞാൻ തന്നെയാണ് അതിൻ്റെ മിക്സിങ് നടത്തുന്നത്. ഇതെല്ലാം എനിക്ക് വേണമെന്ന് തോന്നിയപ്പോൾ ഞാൻ പഠിച്ചതാ. അല്ലെങ്കിൽ എനിക്കും അയ്യോ എഡിറ്റിങ്ങാ ഭയങ്കര പാടല്ലേ, അയ്യോ മിക്സിങ്ങാ എങ്ങനെ, ഇതെല്ലാം ആവശ്യം നമ്മളെ പഠിപ്പിക്കും. നേരെ മറിച്ച് ഞാൻ എൻ്റെ മോനെ രണ്ടു ദിവസം ഡിപ്പെൻഡ് ചെയ്തു. പ്ലസ് ടുവിന് പഠിക്കുന്ന എൻ്റെ മോനെ അന്ന് ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങുമ്പോൾ അവൻ എട്ടാം ക്ലാസ്സിലാണ്. എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന മോൻ എല്ലാം അറിയാം. അവനെ ഞാനൊന്ന് ഡിപ്പെൻഡ് ചെയ്തപ്പോൾ അവൻ്റെ അടിമയായി തുടങ്ങുന്നു ഞാനെന്ന് എനിക്ക് ബോധ്യം വന്നു. കാരണം അവൻ്റെ ഇഷ്ടത്തിന് ഞാൻ ചെയ്യേണ്ടി നിൽക്കേണ്ടി വരുന്നു. അവിടെ ഇരിക്കും ഞാൻ ചെയ്യട്ടെ എന്നൊക്കെ പറഞ്ഞവൻ ആണല്ലോ, അവിടെ മാറിയിരിക്കും. അപ്പൊ ഇതൊരു കോപ്പം അറിയത്തില്ല, അഞ്ചു വയസ്സുടെ വിവരമില്ല എന്നൊക്കെ എന്നോട് പറയാൻ തുടങ്ങി എട്ടാം ക്ലാസ്സുകാരൻ. അന്ന് ഞാൻ തീരുമാനിച്ചു, എടാ പുല്ലേ നീ കണ്ടോടാ ഞാൻ പഠിക്കൂടാ. ഞാൻ പഠിക്കാൻ ഇറങ്ങി. ഇതിനകത്ത് തന്നെ ട്യൂട്ടോറിയൽ ഉണ്ടല്ലോ, യൂട്യൂബിൽ തന്നെ ഉണ്ട്. ഞാൻ അത് നോക്കി പതിയെ പതിയെ ചെയ്ത് പഠിച്ചു. ഇന്ന് അവൻ ഞെട്ട് ഞാൻ ചെയ്യുന്നതാണെന്നോ.